അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. നമ്മൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ ഒരുക്കിയ ഒരു ചെറിയൊരു എക്സിബിഷൻ എന്നൊക്കെ പറയാം. അവര് നിർമ്മിച്ച ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അറബിയിലും അറബി മലയാളത്തിലൊക്കെ. ഇതിപ്പോ അവധിക്കാലത്ത് കുട്ടികൾ നിർമ്മിച്ച പതിപ്പാണ്. ഇവിടെ നമ്മളെ മൂന്നാം ക്ലാസ്സിലെ പെൺകുട്ടികളെ നമ്മളിതിങ്ങനെ കണ്ടോണ്ടിരിക്കാണ്. എങ്ങനെ ഉഷാറല്ലേ? അടിപൊളിയാണ്. ഓക്കെ, ഉഷാറാണ്. ഇവിടെ അറബി മലയാള പദങ്ങളുണ്ട്. വാഴപ്പഴം, ഘടികാരം, പുഷ്പം, കുട, ഇങ്ങനെ ഒരുപാട് പദങ്ങള്. ഇത് അത് അറബി മലയാളത്തിൽ കുട്ടികൾ ഉണ്ടാക്കിയ പതിപ്പുകളാണ് ഈ കാണുന്നതൊക്കെ, പതിപ്പുകളാണ്. അവിടെ ഒന്ന് മറിച്ച് മറിച്ച് ഒന്ന് കാണണ്ടേ, നിങ്ങൾ ഉണ്ടാക്കിയ പതിപ്പുകൾ കാണണ്ടേ. ഓരോ ഫോട്ടോ ഒട്ടിച്ചിട്ട് അതിന് താഴെ ഓരോ അതിന്റെ പേരുകളാണ്. ഏലം ഒന്ന് അല്ലേ? എവിടെ എവിടെ എവിടെ? ഇതാ തക്കാളി അല്ലെ? ഉഷാറായിട്ടുണ്ട് കേട്ടോ. അല്ലെ, ഫോട്ടോ ഒക്കെ ഉഷാറായിട്ടുണ്ട്. വളരെ നന്നായിട്ട് കുട്ടികൾ ചെയ്തിട്ടുണ്ട്. ഇതാ അതപ്പം കുട്ടികൾ അവധിക്കാലത്ത് ചെയ്തോരോ പിന്നെ അതിലൊക്കെ പേര് അറബി മലയാളത്തിൽ ഇവിടെ എഴുതിയിട്ടുണ്ട് അല്ലെ? പിന്നെ ഇതാ കപ്പ് അല്ലെ? എല്ലാം ഉഷാറാണ്. വളരെ വൃത്തിയില് ഒരുപാട് വർക്ക് എടുത്ത് ചെയ്താണ്. എന്താണ് കാറിന് പറയാ അറബിയില്? സയ്യാറത്തുൻ. ഓ ഗുഡ് ഗുഡ്. ഇത് ഓരോ ഇവിടെ മുകളിലുള്ളത് അറബിയിലെ അലിഫ് ബാ താ താ ജീമ് ആ ക്രമത്തിലാണ് അതിന്റെ പദങ്ങളും. ഇത് പല സമയത്തായി ക്ലാസ്സിൽ നടത്തിയ മത്സരങ്ങളുടെയാണ്, ചിത്രരചനാ മത്സരങ്ങൾ. ഇതാ എന്താ ഫോണിന് പറയാ? ഫോണിന് എന്താ ഇവിടെ മോളെ ഫോണിന് എന്ത്? ഹാത്തിഫുൻ. മറക്കുവാ? ഇല്ല. എന്താ കപ്പലിന് പറയാ അരസ മോളെ? കപ്പലിന് എന്താ പറയാ? സഫീനത്തിന്. അവിടെ എഴുതിക്കണു അല്ലേ? കാണാൻ പഠിക്കണം കേട്ടോ. ഓക്കെ ഓക്കെ, ഓരോ കാര്യങ്ങളും. എന്താ സിയ മോളെ പൂട്ടിന് പറയാ? പൂട്ടിന് ഓലപ്പൊൻ. ആ ഓക്കെ ഓക്കെ. എന്താ ആയിരുമൊക്കെ പെൺകുട്ടിക്ക് അറബി പറയാ? പെൺകുട്ടിക്ക് എന്താ അറബി പറയാ? അവിടെ ഉണ്ട് ഒരു പാവക്കുട്ടി. എവിടെ? ഇവിടെതാ ബിന്ദുൻ അല്ലേ? നിങ്ങൾ നിങ്ങളെ പതിപ്പ് മറിച്ചിട്ട് കണ്ടേ. പതിപ്പ് പതിപ്പ് മറിച്ച് മറിച്ച് വളരെ ഭംഗിയില് കുട്ടികളുടെ വർക്ക് എത്ര മനോഹരമാണ്. മറിക്കി മറിക്കി. ഇനി അടുത്ത ക്ലാസ് കുട്ടികൾക്ക് വരട്ടോ. കാണിച്ചു കൊടുക്കണ്ടേ? ആൺകുട്ടികളെ വിളിച്ചട്ടെ. മൂന്നാം ക്ലാസ്സിൽ ആൺകുട്ടികളുണ്ട്. വരെ വരും. ഞങ്ങളെ പിന്നെ ഉണ്ടാക്കിയ ചെറിയ എക്സിബിഷൻ ആണ് കേട്ടോ. അതിലെങ്ങനെ പോയിക്കോളെ, അതിലെങ്ങനെ കണ്ടോ. എല്ലാം നോക്കുക, വാക്കുകളൊക്കെ നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ പറയാം. നമ്മൾ അമീ വാഫി മൂന്നാം ക്ലാസ്സിൽ ഉസ്താദ് കാണാൻ വന്നിട്ടുണ്ട്.
ആ അല്ലേ കുട്ടികളെ അടിപൊളി അല്ലേ? കുട്ടികളെ ഉണ്ടാക്കിയ ഓരോ ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കി പോവാ. എന്താ ബക്കറ്റിന് പറയാ, എന്താണ് വീടിന് പറയാ നോക്കി പോവാ കേട്ടോ. അപ്പൊ നിങ്ങൾ പഠിച്ചോ കപ്പലിന് അറബി പറയാ? എന്നാ ചോദിച്ചോടെ, കാറിന് അറബി പറയാ? കാറിന് ചെയ്യാറത്ത്. നിങ്ങൾ അറിയാത്ത ചോദിച്ചാ. പ്ലേറ്റ്, പാത്രം, പാത്രത്തിന് എന്താ അറബി പറയാ? ആ ഇതാ എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട് സാധനം? പോലെ കുട്ടികളുടെ ഉഷാറല്ലേ? അടിപൊളിയാകട്ടെ. എന്നാ പോയിക്കോളൂ കേട്ടോ. ഒരു ക്ലാസ് പോയപ്പോത്തിന് അടുത്ത ക്ലാസ് വരുന്നുണ്ട്, രണ്ടാം ക്ലാസ്സിലെ. ഇതിലെ പോയിക്കോളൂ, ഇതിലെ. ഒരു മിനിറ്റ് ശ്രദ്ധിക്കാം. ഇത് ഞങ്ങളെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ ഉണ്ടാക്കിയ ചെറിയൊരു പരിപാടിയാണ്. അപ്പൊ നിങ്ങൾ കാണുക, ഇവിടെ അറബിയിലുള്ള ഒരുപാട് പദങ്ങളുണ്ട്. ആ പദങ്ങളൊക്കെ വായിക്കാം. ഇതാ ഇവിടെ ചുമരിൽ ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് പോയാൽ മതി, ഒറ്റടിക്ക് ഓടി പോകാൻ നിൽക്കണ്ട. മനസ്സിലായല്ലോ? ഓക്കെ, നിങ്ങൾ അങ്ങനെ കണ്ടോളി കേട്ടോ.